എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ ശ്രീകോവിലിനുള്ളിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ പേര് ചൊല്ലി വിളിച്ചാൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? അതൊരു അശരീരി ആയിരിക്കുമോ? അറിയില്ല. എന്ത് തന്നെയാലും ഒരു മനോഹരമായ ഒരു അനുഭവം പറഞ്ഞു തന്നിരിക്കുകയാണ് രതീഷ്, കായംകുളത്തുനിന്നാണ്, ആലപ്പുഴയിൽ നിന്ന്. അപ്പം സംഭവം ഞാനത് കേട്ടപ്പോൾ ഒരൊറ്റ ഇരിപ്പിന് കേട്ടു. കേട്ട അതേ സമയം തന്നെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അവർ ഭർത്താവും ഭാര്യ അപർണയും മകനും കൂടെ ഗുരുവായൂരിൽ വന്ന് തൊഴണമെന്ന് വളരെ ആഗ്രഹത്തോടു കൂടി അവർ ഗുരുവായൂരേക്ക് പുറപ്പെടുകയാണ്. അപ്പം മകന് ഫിറ്റ്സിൻ്റെ കുറച്ച് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ നിൽക്കുന്ന ഒരാൾ പറഞ്ഞു, എനിക്ക് ഗുരുവായൂരിൽ പരിചയമുണ്ട്, ഞാനൊരാളെ വിളിച്ച് പറയാം, അവിടെ പേരെഴുതി വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് ഉള്ളിൽ കടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ ഇവർ കുട്ടിയുമായിട്ട് ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി മാനേജറുടെ റൂമിൽ പോയപ്പോൾ അവിടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ആർക്കെങ്കിലും റെക്കമെൻഡേഷനിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കൊക്കെ കടക്കാൻ വേണ്ടിയിട്ടുള്ള. നോക്കുമ്പം ഇദ്ദേഹത്തിൻ്റെ പേര് അതിലില്ല. ഈ പറഞ്ഞു കൊടുത്ത ആൾ പേര് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ വേറെ ഏതോ ഒരു പേരാണ് എഴുതിയത്. കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പേര് അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഇദ്ദേഹം കുറേ പറഞ്ഞു, കുട്ടിയുടെ ഈ ഒരു അവസ്ഥയാണ്, നിങ്ങളൊന്ന് സഹായിക്കണം. അവർ പറഞ്ഞു അങ്ങനെയൊന്നും സഹായിക്കാനൊന്നും പറ്റില്ല, രജിസ്ട്രേഷനിൽ ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ വളരെ സങ്കടത്തോടൊക്കെ ഇവർ മുല്ലമാലയും തുളസിമാലയും ഒക്കെ കയ്യിൽ കരുതിയിട്ടാണ് ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. പക്ഷേ ഗുരുവായൂർ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാതെ ഭാര്യനോട് പറഞ്ഞെങ്കിൽ നമുക്ക് പുറത്ത് കടക്കാം, മകന് ഭക്ഷണം എന്തെങ്കിലും വാങ്ങിക്കൊടുത്ത് സാധാരണ ക്യൂവിൽ നിന്നിട്ട് നമുക്കുള്ളിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ മകന് ഫിറ്റ്സിൻ്റെ ഞാൻ പറഞ്ഞല്ലോ അസുഖമുള്ളതാണ്. അങ്ങനെ മകന് ഭക്ഷണമൊക്കെ കൊടുത്ത് ക്യൂ തെക്കേ നടയിലാണുള്ളത്, തെക്കേ നടയിൽ ക്യൂവിൽ കയറി നിന്നു. കുറച്ചു നേരം നിന്നപ്പം ഭർത്താവ് പറഞ്ഞു, നീ ക്യൂവിൽ നിന്നോ ഭാര്യനോട്, ഞാൻ മകനെയും കൊണ്ട് ആ ഗോപുരത്തിൻ്റെ അവിടെ നിന്നോളാം, അവിടെ എത്തുമ്പോൾ ഞാൻ ജോയിൻ ചെയ്തോളാം ക്യൂവിൽ, അത്രയും നേരം നിൽക്കണ്ടല്ലോ. അങ്ങനെ രാവിലെ 9 മണിക്കാണ് ഇവർ ക്യൂവിൽ നിന്നത്.
അങ്ങനെ
അങ്ങനെ 11 മണിയായിട്ടും ക്യൂവിൽ നിന്ന് ഭാര്യ നിന്നിടത്ത് നിന്ന് ഇങ്ങോട്ട് എത്തുന്നില്ല.
ട്ടും ഇല്ല.
അങ്ങനെ ഇവർ പോയി നോക്കുമ്പം അവിടെ ആ ക്യൂവേ ഇല്ല.
ഇല്ല.
ക്യൂ ഏത് ഭാഗത്തൂടെയാണ് ഉള്ളോട്ട് പോയതെന്നൊന്നും അറിയില്ല.
ഇല്ല.
കുറച്ച് കഴിഞ്ഞപ്പം ഇവർ പെട്ടെന്ന് ടെൻഷനായി. കുറച്ച് കഴിഞ്ഞപ്പം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് അനൗൺസ്മെന്റ്, ഇന്ന നാട്ടിൽ നിന്ന് വന്ന ആളെയും കാത്ത് ഭാര്യ അപർണ കാത്തു നിൽക്കുന്നു. അങ്ങനെ സെക്യൂരിറ്റിയോട് പറഞ്ഞ് മകനെയും, മകനാണെങ്കിൽ വളരെ ടയേർഡാണ്, പറഞ്ഞ് ഉള്ളോട്ട് കയറി. അപ്പം ഇവരെ ദേവസ്വം ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, അവരെടുത്ത് ഭാര്യ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് നിങ്ങൾ കാല് പിടിച്ച് പറഞ്ഞതല്ലേ രാവിലെ, നിങ്ങളൊന്ന് എൻ്റെ മകൻ്റെ അവസ്ഥ ഇതാണ്, ഒന്ന് തൊഴാൻ സഹായിക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ കാവലായിട്ട് നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് അതൊക്കെ അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞു.
അവസാനം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കാര്യം മനസ്സിലായി. നേരെ കൊടിമരത്തിൻ്റെ മുന്നിലൂടെ ഭഗവാനെ കാണാൻ, ദർശിക്കാൻ ഈ അമ്മയെയും അച്ഛനെയും മകനെയും അങ്ങോട്ട് ഉള്ളോട്ട് കടത്തിവിട്ടു.
നേരെ
ഇവർക്ക് സത്യം പറഞ്ഞാൽ ഭഗവാന് സെക്യൂരിറ്റിക്കാരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് രാവിലെ പറ്റില്ല എന്ന് പറഞ്ഞത് വേറൊരു രീതിയിൽ ഇവരെ കൊണ്ട് നേരിട്ട് ഉള്ളോട്ട് കടന്നു തൊഴുതു. അദ്ദേഹം പറയാണ്, ചുറ്റും നടന്ന് തൊഴുത് നാലമ്പലത്തിൽ നിന്ന് ഇനിയാണ് പുറത്ത് കടന്നു.
കടന്നു.
പുറത്ത് കടന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്നിലൊന്നും ആരുമില്ല. പെട്ടെന്ന് രതീഷ എന്നുള്ളൊരു വിളി മാത്രമാണ് അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പം പിന്നിൽ ആരുമില്ല, ഒരു 3 സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു പുരുഷ ശബ്ദത്തിലാണ് വിളിച്ചത്. തിരിഞ്ഞു നോക്കിയിട്ട് അദ്ദേഹത്തിനൊന്നും കാണുന്നില്ല. ഒരു ശബ്ദം കൃത്യമായിട്ട് അദ്ദേഹം കേട്ടതാണ്. അദ്ദേഹം പറയാണ്, ഒരു കോരിത്തരിപ്പായിരുന്നു, എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. ഭഗവാനുള്ളിൽ നിന്ന് എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു സുഖമില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് വന്ന അച്ഛനെയും അമ്മയെയും കണ്ടില്ല എന്ന് ഭഗവാന് ഒരിക്കലും നടിക്കാൻ പറ്റുമോ? പറ്റില്ല. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഭഗവാൻ തന്നെയാണ് അദ്ദേഹത്തെ വിളിച്ചത്. അങ്ങനെ അത്രയും മനോഹരമായിട്ടുള്ളൊരു ഗുരുവായൂർ ദർശനം അദ്ദേഹം നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹവും ഭാര്യയും കുറേ നേരം അവിടെ നിന്നു. വൈകുന്നേരം ദീപാരാധന തൊഴുതു. വളരെ സന്തോഷത്തോടെ. ആദ്യം കുറച്ച് സങ്കടം, അതെപ്പോഴും ഭഗവാൻ അങ്ങനെയാണല്ലേ, ചെറിയൊരു സങ്കടമൊക്കെ തരും വേണമെങ്കിൽ. പക്ഷേ അതിൻ്റെ ആത്യന്തികമായിട്ട് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭഗവാന്റേതായിട്ടുള്ള വാക്കിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചു എന്ന് അദ്ദേഹത്തിന് ഒരു തോന്നലാണോ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഗുരുവായൂരിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഭഗവാൻ അനുഗ്രഹിച്ചു. അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഇത് ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വോയിസ് തന്നെ പറയാൻ വേണ്ടി പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായേനെ. പക്ഷേ ഞാൻ അദ്ദേഹം പറഞ്ഞത് മാതിരി തന്നെ നിങ്ങളോട് പറയാണ്. എനിക്കത് ഫീൽ ചെയ്തു അദ്ദേഹത്തിൻ്റെ വോയിസ് കേട്ടപ്പോൾ. നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ചാണ് ഉള്ളിലോട്ട് തൊഴുതതും പുറത്തിറങ്ങിയതും. ഗുരുവായൂരിൽ നിങ്ങൾ അതാണ് സങ്കല്പിക്കേണ്ടത്. ഗുരുവായൂരിലെ ആ ഒരു അന്തരീക്ഷത്തിൽ, ഗുരുവായൂരിൽ നാലമ്പലത്തിനുള്ളിൽ നമ്മളൊരാളെ പേര് ഭഗവാന്റേതായിട്ട് അവിടുന്ന് വിളിക്കുക എന്ന് പറയുമ്പോൾ എന്നാണ്, അതിലൊന്നും പറയാനില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരിലേക്കും ഭഗവാന്റെ എന്താണ് നാമം ലോകം മുഴുവൻ പരക്കട്ടെ. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.